അത് കണ്ടോ?
പിന്നെ എന്തൊരു സർപ്രൈസ്.
അത് എന്നെ കാര്യം വിളിച്ചേ.
ഞാൻ
അതിന്റെ ഇടയിൽ വേറെ നടക്കണം. ഞങ്ങളില്ല, കുഞ്ഞോക്ക് വേദന, ചെറിയ വേദന ഉണ്ട്. അപ്പൊ എന്താ സംഭവം തരോ ഇവന്?
അല്ല ഞാൻ ഹായ് സർപ്രൈസ് ഗൈസ്. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോ തുടങ്ങുന്നതേ കുഞ്ഞോളെ കുറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു.
എന്താണാവോ എന്ത്
ഏ പ്രസവിക്കണതിന് മുമ്പ് ഒരു ഡയറി മിൽക്ക് തിന്നുക.
കൊടുക്കാന്നുള്ളതല്ല,
അപ്പൊ എന്താ പരിപാടി ഞങ്ങളെ?
നമ്മളെ സിഫുട്ടന്റെ പെണ്ണുങ്ങളെ ബർത്ത്ഡേ ആണ്.
സിഫുട്ടന്റെ പെണ്ണുങ്ങളെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ അതിന് വേണ്ടിട്ട് പോവുകയാണ് നമ്മള്.
അല്ലേ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ്.
ആ നമ്മളെ ഇങ്ങനത്തെ ആചാരത്തിനൊന്നും നമ്മൾ കൂട്ട് നിൽക്കൂല.
അപ്പൊ ചെറിയൊരു പാർട്ടിയൊക്കെ ഉണ്ട്.
നിങ്ങൾക്കറിയാലോ ഗൈസ്, ഇങ്ങനത്തെ ആചാരത്തിനൊന്നും നമ്മൾ കൂട്ട് നിൽക്കൂല. പക്ഷെ നമ്മളെ ചങ്ങായി ഓനിപ്പൊരു നിക്കാഹ് കഴിച്ച പൂല്ലല്ലേ, അപ്പോൾ ഓനൊന്ന് കാണുക, ഓനെ അന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഓ ബർത്ത്ഡേ പാർട്ടിക്ക് ജസ്റ്റ് ക്ഷണിച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി പോരുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ കുട്ടികളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല. കാരണം കുട്ടികളോട് ഞങ്ങൾ ചെറിയ ഉണ്ണിനെ ഡോ ഡോക്ടറെ അടുത്തേക്കൊന്ന് പോകണ്ടേ എന്നൊക്കെ പറയാൻ പറയണം.
ഹോസ്പിറ്റലിക്ക് ഇറങ്ങാണ്ട് പോന്നതാണ്.
അല്ലെ ഏറ്റങ്ങളൊക്കെ ഒന്ന് വിളിച്ചു. പിന്നെ ഇത് ഈ രാത്രി ചെറിയ പരിപാടിയല്ലേ, ഒക്കെ പാടെ അലമ്പാക്കണ്ട എഴുതിയിട്ട് കുട്ടികളെ ഞങ്ങൾ നൈസിൽ അവിടെ നിർത്തി പോകുന്നതാണ്. പിന്നെ ഇവർക്കിത് സീറ്റിംഗ് ആവണം ഒറ്റക്ക് നിന്നാണ്ടല്ലേ.
ഇമ്മണ്ടല്ലോ അവിടെ.
പിന്നെ ഓളമ്മയുണ്ട്, കുഞ്ഞോളമ്മ ഉണ്ട്. കുഞ്ഞോളമ്മ ഏത് നിമിഷവും പ്രസവത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഏഹ് അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. പിന്നെ ഞാനും തന്നെ എൻ്റെ പരിപാടികളൊക്കെ ഇപ്പോൾ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. കുറേ പ്രോഗ്രാമുകളുണ്ട് ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? എൻ്റെ കുഞ്ഞിക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞോള അഞ്ച് കുഞ്ഞിക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞോളാണ് അഞ്ചൊരു കുഞ്ഞിക്കുട്ടി, പിന്നെ കുഞ്ഞോളത് ഇഞ്ച് വേറെ കുഞ്ഞിക്കുട്ടി, പിന്നെ പെരയിലുള്ളതൊക്കെ ഇഞ്ച് കുഞ്ഞിക്കുട്ടി കുട്ടികൾ കുട്ടികൾ അല്ലേ. അപ്പം ഞങ്ങളങ്ങനെ പോവാൻ വേണ്ടിയിട്ട് പോവുകയാണ്, പോവാൻ പോവുകയെ.
അത് ചെല്ലാന്
അപ്പം ഷിഫുട്ടൻ്റെ പെണ്ണുങ്ങളെ ഹെന്നല്ലേ നമ്മളെ പണ്ട് നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ ഓളെ നിക്കാഹാണെന്ന്, നിക്കാഹല്ല ബർത്ത്ഡേ ആണെന്ന്.
നിക്കാ സിഫുട്ട കൊല്ലുങ്ങളെ.
അപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് ഓളെ വിളിച്ചിട്ട് ഞങ്ങളവിടെ അങ്ങനെ ചെക്കന്മാരൊക്കെ കൂടിയിട്ട്, അതേപോലെ അനിയനുണ്ട്, പിന്നെ മറ്റേ ബക്കർ ബാബു ഉണ്ടാവും, നിഷാദ് അനീഫ് ഉണ്ടാവും, അപ്പോൾ ഇവരൊക്കെ ഉണ്ടാവും, ഇവരൊക്കെ ഫാമിലി ഉണ്ടാവും.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ നിഫു
അപ്പോൾ അവരൊക്കെ കാണും ചെയ്യാം, മീറ്റും ചെയ്യാം, ഫുഡും കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഓക്ക് സർപ്രൈസാണ്, ഓളോട് പറഞ്ഞിട്ടൊന്നുമില്ല ഒന്ന്.
സർപ്രൈസാ ഓക്ക്. ഏ
സിബുട്ടൻ പിന്നെ പൊട്ടന്മാരെ മാതിരി അഭിനയിച്ചു. അവൻ്റെ അഭിനയം കണ്ടാൽ തന്നെ ഓളും പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞ അങ്ങനെ എന്തോ സർപ്രൈസ് ഉള്ള മാതിരി അഭിനയിച്ചാണ്, ഒന്നുമില്ലാത്തൊരു സർപ്രൈസ് ഉണ്ടല്ലോ, അങ്ങനെ സർപ്രൈ ആ അങ്ങനെ സർപ്രൈസ് കൊടുത്തോളാം ഞാൻ അവനോട്.
ഒന്നും കൊടുക്കാതെ
അപ്പോൾ എനിക്കതിന് താല്പര്യമില്ല.
നിങ്ങളൊക്കെ പറയണ നിങ്ങളൊക്കെ തരുന്ന മാതിരി
ഞാൻ ഇവളിങ്ങനെ സർപ്രൈസ് പ്രതീക്ഷിക്കുമ്പോൾ ഞാൻ സർപ്രൈസ് കൊടുക്കാതെ അതൊരു സർപ്രൈസ് ആക്കി മാറ്റുന്ന ആളാണ് ഞാൻ. അപ്പം അങ്ങനത്തെ രീതിയിൽ കൈകാര്യം ചെയ്യാനൊന്നും സിബുട്ടനെ കൊണ്ട് കഴിയൂല. അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, ഓളെ കാണാൻ. അതിന് അപ്പം അതിന് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയതാണ്, രണ്ട് ഡയറി മിൽക്ക്.
രണ്ടെണ്ണം ഉണ്ടതില്.
സിബുട്ടനും ഓനും രാത്രി ഇങ്ങനെ ഓലിങ്ങനെ ഓലിങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ ഓരോ കഷ്ണമൊക്കെ ഇങ്ങനെ കഴിച്ചുകാണ്ട് ഏ
ആ അതാണ് ഇത്ര കട്ടില്ലേ ഡയറി മിൽക്ക്. മറ്റേ ഇതുണ്ടോ ചോദിക്കൂടെ ഞങ്ങക്ക്? മറ്റേ ഇതുണ്ടോ ചോദിക്കൂടെ?
മറ്റതില്ല അവിടെ. ആ ഇനി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങാൻ പോയാൽ അപ്പ തുടങ്ങും ഓളോരോ മറ്റത്.
പിസ്ത ഇച്ചായിട്ടുകൾ വാങ്ങാൻ പോണില്ല.
അതിന് അനക്കായിട്ട് എന്തിനാ വാങ്ങണ? ആർക്കും വാങ്ങുമ്പോൾ അതിലൊരു നമ്പർ എൻ്റെ ആണല്ലോ. ഉം മേലാജാതി അതുകൊണ്ട് തല്ലണ്ട. അതൊന്നും അവർ പൊട്ടിത്തെറിച്ച വണ്ടിയുടെ ഉള്ളിൽ ആകെ പോ പോക പടലേക്ക്.
ഇതെങ്ങനെ പൊട്ടിച്ചാല് ഇവിടെയാണ്.
ആ അങ്ങനെ തിരിച്ചു കണ്ടൊക്കെ എന്തൊക്കെ കാട്ടിലാണ്. ആ കുഞ്ഞോളെ ഹാപ്പി ബർത്ത്ഡേക്ക് വാങ്ങി അന്ന് പൊട്ടിച്ചാൻ മറന്നിട്ടിപ്പോ ഇബല ഇബള
ഹാപ്പി birthday hundred K കൊറേ ഉണ്ട് ഇനി, പക്ഷെ ഒന്നും ഇത് ഉപകാരപ്പെട്ടിട്ടില്ല, ചെയ്തില്ല ഒന്നും.
ആ അങ്ങനെ അതിന്റെ ഇനി ഇൻഷാ അള്ളാ നമുക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കണം കേട്ടോ.
എങ്ങനത്തെ
ഇങ്ങനെ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പോലെ ബർത്ത്ഡേ കഴിക്കണം. ഓക്കെ, ഏഴാമത്തെ കുട്ടീനെ. ഓക്കെ
അറിയില്ല കുട്ടികളെ ബർത്ത്ഡേ അയച്ച ആദ്യം ജബ്ബറൊക്കെ എപ്പോഴും എന്നോട് ചോദിച്ചു.
ഓക്കെ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഓളെ വർത്തമാനം മൈൻഡ് ചെയ്യണ്ട ഗൈസ്. പെൺകുട്ടികൾക്കൊക്കെ സുഖമല്ലേ? സബ്സ്ക്രൈബേഴ്സിൽ എനിക്ക് ഏറ്റവും എൻ്റെ ഹൃദയത്തിലെ ഏറ്റവും
അവതാരം എപ്പോഴും എന്നോട് ചോദിച്ചു. ഇന്ന് കണ്ടൊരു കമന്റ്, ഒറ്റൊരു കമന്റ് പോലും ഇല്ല.
എന്ത് അത് നിങ്ങൾ ചെറ്റത്തരാട്ടോ ഗൈസ് ചെയ്തത്. ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ, ഇന്നലത്തെ അല്ല മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എൻ്റെ ഫാൻസുകൾ എന്നോട് ഹൃദയത്തിൽ നന്മയുള്ള ആളുകളൊക്കെ I love you Anshifka എന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി പറഞ്ഞില്ല.
ഇല്ലാന്ന് മനസ്സിലായില്ലേ?
എന്തിന്റെ കേടാണ് നിങ്ങൾക്ക്?
ഞാൻ പിന്നെ ഫേക്ക് അക്കൗണ്ട് പോയിങ്ങാണ്ട് പറഞ്ഞേ, പാവം ഇനി മനസ്സടങ്ങാറാണ്ടായിരുന്നിങ്ങാണ്ട് പിരാന്താക്കുതിങ്ങാണ്ട് ഞാൻ എന്റെ ഫേക്ക് അക്കൗണ്ട് പോയിങ്ങാണ്ടൊക്കെ പറഞ്ഞിക്കണെന്ന് I love you Anshif.
എന്താണ് ഞങ്ങളോട് ചെയ്തത്? എന്ത് ആണല്ലേ? അപ്പൊ അങ്ങനെയാണ് ഗൈസ്. അതായത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിട്ടോ ഈ ഒരു സംഭവം കണ്ടിട്ട്. ആൾക്കാരൊക്കെ നോക്കാം, നമ്മൾ വ്ളോഗ് എടുക്കണുണ്ട്, പോകടാ അവിടുത്തെ, ഇവിടുന്ന് എന്താ പറയുക കേൾക്കൂല. റോട്ടിൽ കൂടെ ഇങ്ങനെ ഓരോരുത്തർ നോക്കുന്നുണ്ട്. ഒരു വഴികളെ
Flash അടിച്ച് കുത്തിർക്കണ നോക്കാക്കാര്
ഫ്ലാഷ് ഇങ്ങനെ രാത്രി നമ്മൾ മൊത്തം കടിക്കല്ലേ, പോകട ചെറ്റകളെ റോട്ടിൽ നെളിച്ചാട്ടി നിൽക്കാതെ. ഓക്കെ, ചിരിച്ചങ്ങാണ്ടുണ്ടല്ലോ ഫിറ്റിങ് ഇടാറില്ലേ, ആ പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇനി ഞങ്ങൾ പോയോക്കട്ടെ. നേരം വൈകിയാൽ ചിലപ്പോൾ ബർത്ത്ഡേയും കഴിയും, അവിടുത്തെ ഫുഡും കഴിയും, ഒരു അലക്കി ഉണ്ടാവില്ല, ഞമ്മക്ക് സർപ്രൈസ് ആകും അത്. അപ്പം ഞങ്ങൾ പോയോക്കട്ടെ കേട്ടോ.
പെരയിലും കൂടി ഇല്ലാന്നില്ലേ, പെരയിലും കൂടി ഇല്ലാന്നേ.
ഓക്കെ, എന്ത് ആ പെരയിൽ കുഞ്ഞോൾ പിന്നെ എന്തെങ്കിലും പരിപാടി ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം വെക്കുള്ളൂ.
ഓ ഞാൻ പിന്നെ കുട്ടികളൊക്കെ പട്ടിണിക്കിടേ.
അങ്ങനെ പ്രത്യേകത ഉള്ളൂ. ആ പോട്ടെന്നാ. എന്താ എൻ്റെ പ്രശ്നം?
ഇത് പോക്കറ്റിലിട്ടളിന്ന് നിങ്ങളെ പോക്കറ്റിലേ.
ഏത് പോക്കറ്റിലാണ് കിട്ടുന്നത്? ആ കൊള്ളൂല, ആ കഴിച്ച് കയ്യെ പിടിച്ചാൽ മതി.
പിന്നെ ഇതൊക്കെ ഉണ്ട് കുടിച്ചതന്നെ.
ഗൈസ്, അപ്പം നമ്മളിവിടെ സി ജെ കഫേലാട്ടോ വന്നിരിക്കണത്. നമ്മൾ ബർത്ത്ഡേ ഇതിന് വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഇവിടെ ഫുള്ള് വൈബാണ് ഗൈസ്. ഫുള്ള് ചെടിത്തോട്ടൊക്കെയാണ് ഇവിടെ ഹൈലൈറ്റ് അല്ലേ.
സിഫുട്ടൻ കണ്ടച്ച സ്ഥലല്ലേ,
ഇവിടെ പഴയ ലൈനുകളെയും കൊണ്ടുവന്നിരുന്ന സ്ഥലം അതെ
വൈബിന് കുറയൂല.
പോലെ.
ഇറങ്ങിയാലോ നമുക്ക്.
പിന്നെ എത്ര പോയിട്ട് എവിടേക്ക്
പിന്നെ കയ്യും വീശിയാണ്ടാണെങ്കി അങ്ങോട്ട് തന്നെ പോയിക്കോ.
കയ്യും വീശല സാധനം കയ്യിലുണ്ട്.
ആ
പെണ്ണുങ്ങളെയൊക്കെ കുടിക്കാരത്തികളെ പിടിക്കുക, അല്ലാതെ
ഏ കയ്യും വീശിയാണ്ടാണ് ബക്കർ ബാബു ഇപ്പൊ തന്നെ പോയിക്കോ. എന്റെ ബർത്ത്ഡേ പാർട്ടിയും വേണ്ട, ഞങ്ങൾക്കൊരു ഒലക്കിയും വേണ്ട.
എന്താ നിങ്ങളെ വക എന്താ പൊട്ടിക്കണതാ?
എന്ത് എടേ ഹിബ, എന്താ ജൊളിച്ചിക്കണേ?
പൊട്ടിക്കണ സാധനം വാങ്ങി പോന്നൊക്കെ അല്ലേ?
എന്താ ജൊളിച്ചിക്കണേ?
പൊട്ടിക്കണ സാധനം കൊണ്ട് പോന്നൊക്കെ.
പിന്നെ ബക്കർ ബാബുവിന് പെണ്ണുങ്ങളെ കണ്ടിട്ടോ ഗൈസ്? പണ്ടറ്റ എങ്ങോട്ട് പോയണ്?
അവളിപ്പോ കുറവായൊക്കെ ഉച്ചക്കായപ്പോഴും.
എന്നാ പോക്ക്? എന്നാ എനിക്ക് കുറവായത്?
പണ്ടമ്മ ചോറനി
ആ അന്ന് കുറവായതാ. ചവിട്ട ചവിട്ടും ഞാന്.
അന്ന് മതിയായി പറഞ്ഞു.
ആ ബക്കർ ബാബുവിനെ കൊറേ പെൺകുട്ടികൾ മെസ്സേജ് അയക്കണ ഇല്ലാതെ എന്തുകൊണ്ടാ അറിയോ?
ഞാൻ രണ്ട് ചോദിക്കട്ടെ മനസ്സിലാ.
വേണ്ടായിട്ടാ
അന്നെ ഇടക്ക് കാണണം വീഡിയോയിലെ ആൾക്കാർക്ക്. അപ്പൊ ഇപ്പം കൊറേ പെൺകുട്ടികളോട് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയണ്ടേ. അപ്പൊ അതില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ആ അതന്നെ, എന്നാ നടക്കുവാവോ? ഇത് കഴിച്ചില്ലേക്കണ്. പോരടി.
birthday പാർട്ടിയെ പോരി. പിന്നെ ഓനോട് നമ്മള് ഓനോട് നമ്മള് താഴത്ത് സെറ്റാക്കാന്നാ പറഞ്ഞില്ലേ. നമ്മളിപ്പോ നമ്മളെ പ്ലാൻ മോൾക്കാക്കിക്കണ്. അതായത് സിബുട്ടന് സർപ്രൈസ് കൊടുക്കുക കേട്ടോ. ഓക്കെ അല്ലേ ഗൈസ്? നമ്മള് കൂടെ നിക്കണേ. ഓക്കെ, ഞങ്ങൾ മറ്റേ ഇതൊക്കെ വാങ്ങിക്കണേ, ഒരു ഡയമണ്ടിന്റെ മോതിരം. പിന്നെ ഇവിടെ അനു സിഫോ ഇവലൊക്കെ ഉണ്ടോ എന്നാണ്. ഹാപ്പി birthday വരുന്നുണ്ടെന്നോ സിബുട്ടനൊക്കെ? എപ്പോഴെത്തി? എത്തിയോ?
ഇവരൊക്കെ ഒപ്പല്ലേ വന്നത്.
എന്നിട്ട് ഓല എവിടെയാണ് അപ്പൊ വണ്ടി കൊണ്ട്? പിന്നെ എന്തൊരു സർപ്രൈസ്. ഞാൻ ഞാൻ ഇല്ലാന്ന് ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഹാപ്പി birthday to you.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
ആ ആ
എവിടെ?
ഏ ഇത് ഓഫാക്കിട്ടൊക്കെ. ആ
ചതിച്ചടാ.
അങ്ങനെയല്ല, ഇത് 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 ആ എന്നാ അത് തിരിച്ചടി, ഇങ്ങോട്ട് തിരിച്ച്, ഈ ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്ക്.
എങ്ങട്ടാണ് കാക്കു പറഞ്ഞില്ലല്ലോ ഇങ്ങട്ട്.
ആ തിരിച്ച് തിരിച്ച്
സാധനം കഴിഞ്ഞു, അതുകൊണ്ടാണ്
ഹംനന്റെ മേത്തേക്ക് ആക്കി പൊട്ടിച്ച്
അങ്ങനെ പൊട്ടാ തിരിഞ്ഞു.
അപ്പുറത്തേക്ക് ഓപ്പോസിറ്റാണ് ഓൾ തിരിച്ചത്.
വല്ലാത്തൊരു സാധനം. ഈ സാധനം കൊണ്ട് എല്ലായിടത്തും പരാജയമാണ്. എപ്പോ ആശുപത്രി പോയി
ആ ആ തിരി ആ തിരി ആ തിരി ആ തിരി ആ തിരി. ഏ happy birthday to you to you. അല്ല സിവിടെ, ഇതെന്ത് സർപ്രൈസ് ആണ്? ജോള ആദ്യം കൊണ്ടതോട് ഒളിപ്പിച്ചേക്ക.
ഞാൻ ഒളിപ്പിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, എപ്പോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിക്കണ് എല്ലാത്തിനും. ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് കുടുങ്ങി, കള്ളി പൊളയല്ലോ.
എന്ത്
അപ്പൊ ഞാൻ ആകെ താടി കയറ്റി പൊളഞ്ഞില്ല.
പൊളിഞ്ഞെന്നിട്ട്
ലാസ്റ്റ് എന്താ വെച്ചാൽ ഇവിടെ എത്തിയപ്പോ
അനക്ക് അനക്ക് മനസ്സിലായിനിയോ?
ഇല്ല ഇല്ല, പക്ഷെ ടൈം നോക്കി പതിനൊന്ന് മണി.
കുറച്ച് അഭിനയിച്ചൊന്നും വേണ്ട. ആ
പന്ത്രണ്ടാണെങ്കിൽ ചിലപ്പോ ഞാൻ ഗസ് ചെയ്തു. ഇത് പതിനൊന്ന്. പിന്നെ പറഞ്ഞാല് കടന്റെ പേരൊക്കെ തപ്പല്.
പന്ത്രണ്ട് മണിയാകുമ്പോ ഗസ് ചെയ്യും. കാരണം ഇതെല്ലാരും കൊടുക്കണാണ് ഈ സർപ്രൈസ്. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ ആക്കിയത്.
ആ
അപ്പൊ നിങ്ങൾ എല്ലാവർക്കും വരുമല്ലോ.
മറ്റേ പന്ത്രണ്ട് മണിക്കൂർ പ്രതീക്ഷിക്കും. പക്ഷെ ഇജ്ജിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾക്കറിയാം.
ഇല്ലല്ല, പന്ത്രണ്ട് മണിക്കാണെങ്കിൽ ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുമായിരുന്നു.
എന്താ വെച്ചാലേ, ഓളെ ബർത്ത്ഡേ ഓളെ ബർത്ത്ഡേ അറിയാതെ നിൽക്കുകയാണെങ്കിൽ, അതായത് അറിയാതെ പോകണമെങ്കിൽ ഓക്ക് കുറച്ച് പറയാണ്ട് ഇന്നോട്.
ആ
അതായത് ആ അതായത് മനസ്സിലായോ?
ഏ അങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കേനി കുറ്റം പറിച്ചിലും.
ആ അതെ, കുറ്റം മറിച്ചിലും അതിന്റെ പ്രതികാരം കിട്ടലും അല്ലേ?
ആ പക്ഷെ എന്നോട് പറയല്ല, എന്താ അറിയോ, birthday നിക്കാഹ് കഴിഞ്ഞിട്ട് മാത്രം പോരാ, ഇനി എല്ലാ കാലവും ഇങ്ങനെ തന്നെ ആഘോഷിക്കാനുള്ള. ഞങ്ങളൊന്നും birthday ആഘോഷിക്കല്ല അല്ലേ കുഞ്ഞോളെ?
ഏ ഒരു കുട്ടിന്റെ birthday ആഘോഷിക്കലുള്ളൂ.
ഏ ഞങ്ങള് കുട്ടികളെ ആഘോഷിക്കാൻ നേരല്ലേ ഞങ്ങക്ക്.
അത് കൊടുത്തങ്ങള് ഗിഫ്റ്റ്
ഏത്
അതിനത് കേക്ക് കട്ട് ചെയ്യട്ടെ.
ആ കേക്ക് കട്ട് ചെയ്യുന്നു വേണ്ട, ഹാപ്പി birthday പറയുന്നു വേണ്ട. എന്നാ
അയ്യായിരം ഉറുപ്പ്യന്റെ അയ്യായിരം ഉറുപ്പ്യന്റെ ഗിഫ്റ്റാണ്.
പിന്നെ ഞാന് ചെറിയൊരു ഗിഫ്റ്റ് ഉള്ളൂ, കാരണം നമ്മള് പ്ലാൻഡ് അല്ലല്ലോ, ചെറിയൊരു ഡയമണ്ടിന്റെ മോതിരമുള്ളൂ.
ഓ ശരി, ആയിക്കോട്ടെ.
ഏ അതെ, പിന്നെ ഈ സാധനങ്ങളൊക്കെ സ്വന്തം റിസ്കിൽ കൊണ്ടുവന്നതാണ്, മറക്കരുതേ.
ഇതല്ലേ വാങ്ങിയത്?
എന്നാ നീ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം.
അടുത്ത പരിപാടി.
ആ ഇബല അതിന്റെ അടിയിൽ ഓലെ ബോർഡും വെച്ചു. ആ എന്ത് ഇത് പറഞ്ഞുണ്ടാക്കിയ ഹാപ്പി ബർത്ത്ഡേ.
കേക്ക് അടിപൊളിയായി.
പിന്നെ അജ്മല് ഗൾഫിൽ നിന്ന് എന്നാണ് പെണ്ണ് ഓന്റെ ലൈന് വേറെ കല്യാണം കഴിച്ചാണ് പറഞ്ഞപ്പോ വേഗം ഗൾഫിൽ നിന്ന് ലീവിന് നിന്നാണ്ട്.
ഓനായ്മ കഴിച്ച
ഏ
വീഡിയോ
ആ എന്താ അപ്പല്ലേ
ഓള് മണാലി പോയിക്കാണ് ചെറുക്കന്മാരപ്പം.
നിക്ക തന്നെ. അപ്പൊ നിക്കാ കഴിക്കാൻ വേണ്ടിട്ട് വന്ന്.
ഇതെന്നിട്ടാ ഇതെന്നിട്ടാ
ഏ ഇതാണ് നിക്കാ കഴിഞ്ഞിട്ടുള്ളൂ പോരെ.
എന്നിട്ടാ കറക്റ്റിൽ എന്നിട്ടാ
അത് നമ്മളാലോചിച്ച
ആയിരം എനിക്ക് ഓരോ മൂടാണ്, ചിലപ്പോ ഇടേ ഇല്ല.
രണ്ട് ദിവസം
ഇതൊക്കെ ഇഞ്ച പെണ്ണുങ്ങളെ മതി ഇന്നെ പിടിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനെ നിക്കാ കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണ് അജ്മല്.
അല്ലേ?
പിന്നെ അവിടെ ഇനായുണ്ട് സ്പെഷ്യൽ.
അപ്പൊ അല്ല, ഇവർക്ക് മാത്രമുള്ള പെണ്ണില്ല, അതിനാ
അതായത് ഞങ്ങളൊക്കെ കപ്പിളായിട്ടാണ് വന്നത്, ഇപ്പൊ അനാഥനായിട്ടാണ് വന്നത്. എനിക്ക് തീരെ കഥല്ല അജ്മലെ. ഏ അല്ലെങ്കിൽ ജോളെ കൊണ്ടുവരണോ?
ഓളെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ എന്തേ റമ?
എന്ത് അതിന്റെ ഇടയിൽ കൂടെ വേറെ നടക്കണം.
പെണ്ണുങ്ങളല്ലാതെ
ഞങ്ങളില്ല, കുഞ്ഞോക്ക് വേദന, ചെറിയ വേദന ഉണ്ട്. അപ്പൊ എന്താ സംഭവം തരോ ഇവന്
അല്ല ഞാൻ
ഇവിടെ അതിന് ആവശ്യം.
ആ പറഞ്ഞോ, ഫുള്ളായിക്കോട്ടെ.
ഇത് ലാഗ് അടിക്കാൻ പാടില്ല ഈ സാധനം.
അതല്ലേ ഇത് മെൽറ്റ് ആവട്ടോ.
ഇല്ല അതൊന്നും പ്രശ്നമില്ല, കഥ ഫുള്ളായിക്കോട്ടെ.
ഏ ഇത് മെൽറ്റ് ആവും,
അവരെ പത്തിന്റെ ആയിട്ടില്ല എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുപോകും ഞാൻ.
കേക്കിന് വില ഉണ്ട് കളിയാ.
പത്തിന്റെ ആയാലും ഗിഫ്റ്റിന്റെ കൈ മുതലാവുള്ളൂ.
ഇത് മെൽറ്റ് ആവും, മെൽറ്റ് ആവും.
ഏ
കമ്പനി അടിച്ചതിലാ.
എന്നോട്
അതിൽ വേദന ചെറുതായിട്ടില്ലേ എനിക്ക്? ചെറിയൊരു വേദന പോലെ ഇല്ലേ ഇന്നലേക്ക്?
നാല് ദിവസം മുന്നേ വേന തുടങ്ങിക്കണല്ലോ.
അതെന്നുണ്ട്.
അതാ പറഞ്ഞ, അതുകൊണ്ടാണ് ഞാൻ അല്ല വരാൻ വരുന്നത്.
അതിന്
ഏ
ഞാൻ വിളിച്ചപ്പോ ഓക്കെ സത്യത്തില്. ഞാൻ വിളിച്ചപ്പോ ആ ഓക്കെ ഓക്കെ
ഞാൻ ഓനോട് വിളിച്ചതാണ് ഞങ്ങൾ.
ഉണ്ട് പറഞ്ഞ
എന്നിട്ട് ലാസ്റ്റ് അഞ്ചു നാടകം ഇപ്പൊ മോനെ പിന്നെ ഞങ്ങള് ഉണ്ടാവില്ല കേട്ടോ.
ഇനി ഒന്ന് വിളിക്കോ പ്ലീസ്.
എനിക്കെന്താ പറയാണ്ട്
എന്തേ പറയ്.
കാലകാലം
ഏ
വെറുതെ പറഞ്ഞാണേ.
കുഞ്ഞോളെ കാക്കൂനെ വേദന തുടങ്ങിയത്
അത് ഇന്നോട് പറഞ്ഞേ.
ഒമ്പതരക്ക് ഒമ്പതിന്റെ ഉള്ളിൽ എത്തണമെന്ന് ഞാൻ അവനോട് പറഞ്ഞു.
ഞാനല്ല, ഞാന് ഞങ്ങള് മറ്റേ കാരം ബോർഡിൽ ബെറ്റ് വെച്ചു.
ഇജ്ജ് പൂങ്ങോടെ ഇനി പൂങ്ങോട്
അല്ല, കാക്കടന്ന് കളിച്ചിരുന്നു, ബോർഡ് കളിച്ചിരുന്നു.
പൂങ്ങോട്ട് തന്നീ
ആ അതന്നെ പറഞ്ഞേ, ഇജാടെ ബോർഡ് അടിച്ചല്ലേ മുറിച്ചാവല്ല.
കാരം ബോർഡ് ഇജേ ഈ തിന്നാൻ കിട്ടാത്ത ബർത്ത്ഡേ പാർട്ടി കൊണ്ടുവരരുതോ?
ആ മുറിച്ച
ഏ ഇവനൊക്കെ കേക്കായാ മതി.
ഇല്ല,
ഇവന് വലിയൊരു കഷ്ണം കൊടുത്ത് തിരിച്ചുവിട്ടാ.
ചക്ക കേക്ക് കേക്ക് തന്നെ ഇഷ്ടല്ല.
വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഈ നായ വീഡിയോ ഇടാൻ കരുതിട്ടാ ഞാൻ വരുന്നത്.
എന്നാ മുറിച്ചേ മുറിച്ചേ, തീരുമാനാക്കിയ പരിപാടി.
ആ ഇനായാണ്ട് ഇറങ്ങി. ഏ ഇനായ നഗ്നതത്തിനൊരു ഷെഡിട്ടോ.
ഷെഡ് ഇട്ടെടുത്തപ്പോൾ അന്ന് മൂത്രം ഒഴിച്ചു ഷെഡിൽ.
എന്റെ കുട്ടിക്ക് കേക്ക് കൊടുക്കണേ. പിന്നെ ഞാനൊരറ്റമ്മേ
ആ happy birthday to you, happy birthday to you, happy birthday to you, happy birthday. ആ ഇനി ഈ ഒരു കഷ്ണം ഓക്ക് കൊടുക്ക്, ഓക്ക് കൊടുക്ക്, സിഫുട്ടനെ ഓക്ക് കൊടുക്ക്. ഞങ്ങളതൊക്കെ ഞങ്ങൾ നിന്നോണ്ട് ഇരുപത്തോളേ കേച്ചല്ല ഞങ്ങൾക്ക് ഞങ്ങൾ നിന്നോണ്ട്.
ബേജാറാണ്ട, ബേജാറാ, മുറിച്ചതല്ലേ.
ഇനി ഇനി എല്ലാരും അവനാന്റെ കുടിച്ചാണ്ട് അതെന്താ അങ്ങനെ?
വരി വരി നിക്കി.
ആ എന്താ അങ്ങനെ ഒരു ഞങ്ങൾക്കൊക്കെ ഹംന തരണം.
ആ നല്ല എല്ലാവർക്കും കൊടുക്ക് പറയുമ്പോഴേക്കും എന്താ പറയുന്നത്?
നിങ്ങളെ ഞങ്ങൾക്കൊക്കെ ഹംന തരണം. എന്ത്?
അത് വേഗം അവനാണ് കുറിച്ചെടുക്കാനില്ലേ?
ഏ ആ കുഞ്ഞോള് ഞാൻ എടുത്ത് തിന്നൂല.
ക്രീമില്ലാത്ത ബാ മതി, ക്രീമില്ലാത്ത ബാ മതി.
ഇതെന്താ ബഫേ, birthday ബഫേ? ഞങ്ങൾ അവനാന് വേണ്ടി എടുത്ത് തിന്നാ. എടി കുറവാട്ടി തിന്നാ കിട്ടൂല കേട്ടോ, മാണെങ്കിൽ വണ്ടി ഒന്നോളി.
എല്ലാരും പിരിഞ്ഞു പോവുക.
ഏ കേക്കാണ്ടേ? എന്നാ തിന്നു.
ഇവനൊക്കെ മറിഞ്ഞു നിക്കണേ. ഇനിയിപ്പോ ഒരു പ്രശ്നമില്ലടേ.
എന്ത്? അല്ല, ഇതിപ്പോ ഏതാ ഐറ്റം കട്ടിങ്?
നോക്കാം, ഒരാൾക്ക് രണ്ട് പീസ് ഉണ്ടോ?
അനക്കിന്നില്ല, അല്ലെങ്കിൽ തന്നെ ആകെ കൊളാക്കിക്കണ പരിപാടി.
ഇജ്ജെത്ത കാട്ടണത്? ഇതേ സംഭവം ചെറിയ കേക്ക്. ഞങ്ങളെന്താ വെച്ചാൽ കുറച്ച് ആൾക്കാരുള്ളൂ ഇതിലേ.
ഏ ആ കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ലടാ. ചെറിയൊരു കഷ്ണം അടിക്കാം.
ഇതാക്കണേ ചെറുതാണ്ടാക്കൂന്.
ആ ഈ ചെറുത്
പറയുമ്പോൾ ഞാൻ ഇവിടെ കുട്ടികളെ
ഏത്? നിക്ക നിക്ക.
ഇല്ലിൽ ഏറ്റവും വലിയ ചെറുത്
ഏറ്റവും വലിയ
കരിയിലൊക്കെ
ബക്കറേ, ബക്കറന്ന് തോറ്റിക്കണേ. ബക്കർ കാരം ബോർഡിൽ തോറ്റുന്നേ.
ഈ ബർത്ത്ഡേക്ക് കാരമ്പോർഡ് ഇടാൻ നിൽക്കരുത് കേട്ടോ. അപ്പൊ തന്നെ പറഞ്ഞത് അഞ്ഞൂറ് ഇങ്ങോട്ട് തരാൻ ഞാൻ തന്നോണ്ടേ.
തോറ്റില്ലേ ഉപ്പുകല്ലേ, തോറ്റില്ലേ കുട്ടികളെ? അഞ്ഞൂറ് കിട്ടിയത് ഞങ്ങൾ ഇത് പറ്റിച്ചിട്ട്.
അത് പോവും ചെയ്യുമല്ലോ അല്ലേ?
ഏ ഇല്ലല്ല, അത് പോവില്ല.
പോവും ചെയ്യലില്ലേ?
ആ എന്നാ ഞാനെല്ലാരും തരുന്നുണ്ട്. കയ്യിനടിച്ചല്ലോ കേട്ടോ.
അങ്ങനെ
എന്ത്
ഒരു കേക്ക് മുറിച്ച റെഡി ആയിട്ടില്ല അൻസിബ. നോക്കാം, അതിന് ആകൃതി നോക്കാം.
ഇജ്ജ് മൂന്നാമത്തെ പീസാട്ടെ ഇപ്പൊ നിർത്തിക്കളാ.
അതുകൊണ്ട് അങ്ങനെ മുറിച്ചത്.
ആ
എന്നുള്ളൂ നിമ്മ വിശപ്പ് നിർത്താം.
ഹമ്മിയാണെങ്കിലും ഇതിൽ ഏറ്റവും രസമുള്ള ആ കാപ്പി ക്രീമാണ്.
ഇത് വേണാക്കുന്, ഇതാണോ ആക്കുനാണ്?
അതുപോലെ അണ്ണാക്കാണ് കൊണ്ടേക്കുന്നത്. എന്നിട്ട് വെള്ളം വൈറ്റ് ക്രീം.
കുഞ്ഞാളെന്തിനാണോ?
പത്തിന്റെ ആയിരം കായ് മുതലായി
ഫസ്റ്റ് കുഞ്ഞോളം
ഗിഫ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ. അപ്പം ഇനി ഗൈസ് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ അമ്മക്കൊരു ഉമ്മ. Happy birthday to you.
തല്ലേ.
ഏ ഇല്ല ഇല്ല ഇല്ല.
അങ്ങനല്ലോ കുഞ്ഞോളല്ലേ?
അതെ കുഞ്ഞോളെ ഗിഫ്റ്റ് ഉണ്ട്.
എന്നാ നമ്മളെ ഗിഫ്റ്റ് കൊടുക്കാമല്ലോ. ആ ഇത് ഇതൊക്കെ ഞങ്ങള് കൊണ്ടുവന്ന് സെറ്റാക്കിയ കേട്ടോ.
ആ മനസ്സിലായി.
ആ
ചിഞ്ചു അനുകൂലം വന്നപ്പോ തന്നെ കുഴപ്പമില്ല.
എന്ത് എന്ത് ചിഞ്ചാണ് കൊണ്ടുവന്നത്? ഏ ആ ചിഞ്ചു ചിഞ്ചു ഇപ്പൊ പറ, ഇതാരെ കൊണ്ടുവന്ന പറ.
അന്നാ ചിഞ്ചു
ഞങ്ങൾ കൊണ്ടുവന്ന പൊട്ടിയില്ല.
അത് പൊട്ടിയില്ല.
അത് പൊട്ടലില്ല.
ആ ആര് കൊണ്ടുവന്നത് പൊട്ടിയേ?
എല്ലാ വഴിയിലും.
ആ എന്നാ ഇനി മറ്റെടുത്താ ഡയമണ്ട് മോതിരം എടുത്താ.
ഏതായാലും ഇവരെ ഏട്ടന്മാര്
ഡയമണ്ട് ഡയമണ്ട് മോതിരം എടുത്താ. ഉം
ആകണ ആകണ കുഞ്ഞോളെ അവർ കുഞ്ഞോളെ മിസ്സിസ് മിസ്സിസ് കുഞ്ഞോൾ.
എനിക്ക് കൊടുക്കുന്നേ.
ആ ഇത് പിടിച്ചാ.
ഫോണോ ഐഫോണോ?
എന്നാ എന്നാ
ഞാനുണ്ട് ഞാനുണ്ട് നിക്ക് ഞാനുണ്ട്. നീച്ചാ
ഇത് മതിയടി.
അല്ല രാത്രി വീഡിയോ എടുക്കാനാ നല്ലേ.
എന്നാ
എന്തടാ അൻസിഫ
Happy birthday to you.
മുന്നൂറ് മുന്നൂറ് രൂപയുടെ പരിപാടി
Happy happy
video ഒക്കെ എടുത്തില്ലോ.
ഓക്കെ. പണ്ട് മറ്റേ ചെറിയ
ആ മതിയടാ.
ആ പോകുമ്പോ തന്നാൽ പോകുമ്പോ തന്നാൽ ഇനായ ചോദിച്ചേ, ഇനായ ചോദിച്ചേ, ചോദിച്ചു വാങ്ങേ.
ഞാൻ പോകുന്നത് അത് പോകും.
എന്നാ
നോല് വിളിച്ച് നോക്കണേ, ഞാൻ ഇടങ്ങേറാക്കല്ലേ, എന്റെ കുട്ടിനെ ഇടങ്ങേറാക്കല്ലേ. രണ്ടെണ്ണം വേണ്ട, ഒന്നതി.
ഒന്ന് കൊടുക്കണം കേട്ടോ
ഇനി ഇവിടെ നോക്കിയോളപ്പോ
നിങ്ങൾക്ക്.
താങ്കൾക്ക് ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്?
ഒന്ന് കൊടുത്താൽ ഒന്ന് അമ്മ കൊടുത്തേ, ഒന്ന് അമ്മ കൊടുത്തേ, ഒന്ന് ഒന്ന് നമുക്ക് പെരീക്ക് കൊടുത്തേ. കാക്കടെ കുട്ടിയല്ലേ കൊടുത്തേ.
ഈ ഗിഫ്റ്റ് കൊടുത്താണ്, ഇവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അത് പിന്നെ തന്നെ കേട്ടോ. ആ അടുത്തത് മിസ്സിസ് ചിഞ്ചു അവർ ആൻഡ് അനു.
അത് തുറക്കണ്ടാണ്, അത് തുറക്ക്.
ഏ ഗിഫ്റ്റ് ഇവിടെ തന്നെ പൊട്ടിച്ചു കേട്ടോ. ഇതിലൊക്കെ സകല ഇവലൊക്കെ ഉണ്ടായിപ്പിന്റെ അങ്ങേ തലയാണ്. എന്ത് ഇതെന്താ ബ്രൈഷറോ എന്താണ്?
അൺബോക്സിന് ഞങ്ങക്ക് വരാൻ പറ്റിയില്ലേ?
ഞാൻ എന്റെ അങ്ങനത്തെ വർത്താനം പറയാൻ.
ആ
ഇത് പഴയ ടീഷർട്ടാണല്ലോ.
പുതിയത് പുതിയതാണ്.
കായ് എം ലോഞ്ച് കണ്ടല്ലേ? എം ലോഞ്ച് സാധനം
എന്താണെങ്കിലും ബർത്ത്ഡേ കിട്ടിയാണ്, എത്ര ചെറുതാണെങ്കിലും വലിയ
അതെ, അതത്രേ ഉള്ളൂ കേട്ടോ.
വലിയ
നിങ്ങളുടെ ഇന്ന് ഞാൻ കൊണ്ടുവന്ന ഡയറി മിൽക്ക് തിന്നാ മതി ഇന്ന് രാത്രി കേട്ടോ.
എന്നാടി ഒന്ന
ഇനായ കൊടുക്കണേ.
കേട്ടോ, ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ ഞാൻ കൊണ്ടുവന്ന ഡയറി മിൽക്ക് തിന്നാ മതി.
ആ ഞാൻ എന്റെ വക
ഓക്കെ
ഏറ്റവും കൂടുതൽ നമുക്ക് വില ഏറിയതാണ് ഡയറി മിൽക്ക്.
അടുത്തത് ബക്കറാൻ നിപ്പുവിന്റെ
അത് നമുക്ക് വേണോ?
അവറുകൾ ഇതാ
ബക്കേ താറാവ് ഇവിടെ വാ. ആ കുട്ടീനെ നോക്കിക്കോ. നോക്കാണി ബക്കർ ഗൈസ്, ഇപ്പൊ തന്നെ പറഞ്ഞാ ബക്കർ ഒരു കുട്ടിയില്ലേ തന്തയാണ് കേട്ടോ.
ടാറ്റ കൊടുത്ത എല്ലാവർക്കും ടാറ്റ കൊടുത്ത,
ടാറ്റ അടിക്ക. കൊറേ ആൾക്കാർ വിചാരം ഇത് പാവക്കുട്ടിയാണെന്നാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ഇത് പാവക്കുട്ടിയല്ല ഗൈസ്, ഇത് ഒറിജിനൽ കുട്ടിയാണ്.
അവിടെ വീടെടുക്കാൻ
ഓൽക്കേ ക്ലോസ് ചെയ്യാനായിരിക്കണെന്ന്.
ഏ ആ ഓല് ക്ലോസ് കത്തിച്ചു
ഓൽക്ക് ക്ലോസ് ചെയ്യാൻ
പരിപാടിയാണല്ലോ, ഇത് ഫാൻസി
പറഞ്ഞത്.
വീഡിയോ എടുക്കുന്നതിന് മുമ്പ് രണ്ടാളവിടെ ഗിഫ്റ്റ് കൊടുത്ത് പോകും.
പരിപാടിയാണല്ലോ.
എടി അതെന്ത് പരിപാടി? അയച്ചത് കൊടുക്കേ. അത് കൊടുത്ത കൊടുക്കേ. നിനക്ക് അത് കൊടുക്ക്, ഓലടുത്ത് കൊടുക്കേ.
പിടിച്ചേ പിടിച്ചേ, വാ വാ
അയച്ചതാ. ആ
Thank you.
Welcome. ഞോള് ബക്കർ ബാബുവിന്റെ കേട്ടോ.
വീഡിയോ ഷൂട്ട് ചെയ്ത ഫാമിലി
ബക്കർ ബാബുവിന്റെ ആ അപ്പുറത്തുനിന്ന് കൊടുക്ക, അപ്പുറത്തുനിന്ന് കൊണ്ടുപോവുക.
ഏത് പാപ്പി അപ്പച്ചല് പാപ്പി അപ്പച്ചല് ഇവര് കാട്ടണ മാതിരിയാ.
എന്നായിക്കോട്ടെ, ഞാൻ പൊട്ടിച്ച് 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 അത് എന്താന്ന് നോക്കും. നിങ്ങളാ മറ്റേ സൂപ്പർ ഗ്ലൂ ഒന്നും സൂപ്പർ ഗ്ലൂ ഇതൊന്നും ഇവിടെ സമ്മാനം കൊടുക്കൽ നടക്കൂല.
കുറെ മുന്നൂറ്റി അമ്പത് റുപ്യന്റെ സ്പ്രേ കുപ്പി ഞാൻ കാണിച്ചു.
ആ എന്നാ ശരിയാക്കി തരാം കേട്ടോ. രണ്ടാളും പൊത്തം കൂടന്മാരാവില്ലേ.
അല്ല അവന് പക്ഷെ നിഫുമോന് നിഫുന്റെ ഏതാ?
വെറുതെ പറഞ്ഞു പറഞ്ഞ.
പക്ഷെ ചെറുതാണെങ്കിലും വിലയേറിയതാവും അത്.
എടാ ഇതൊക്കെ പറഞ്ഞാൽ ഗിഫ്റ്റ് പറഞ്ഞാൽ എന്താ അറിയോ,
അതെ,
വിലയേറിയതെന്നല്ല.
അതിനൊരു വില ഉണ്ട്.
ആ അതിനൊരു
പക്ഷെ അത് ഇല്ലാതെക്കുന്ന ആളാണോ അവനൊക്കെ, മനസ്സിലായില്ലേ?
റൂമിൽ തന്നെ
ഇത് ഞങ്ങൾ നോക്കിയിരിക്കും ഗൈസ്, കാരണം മൺചട്ടി മൺചട്ടിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പഴേ പറഞ്ഞ സ്റ്റിക്കർ ഫുള്ളായി പൊട്ടിക്കണ്ട.
ഏതാ ഇവിടെ ചാടുന്നത്?
ചാർജില്ല ചാർജില്ല കുട്ടികളുടെ ഡ്രസ്സോ?
ആ ഹാപ്പി birthday
അല്ല, ചളിയില്ലല്ലോ.
അയ്യോ, ബാഗ് ബാഗ്
തൂക്കി പിടിച്ചാ.
അതിന്റെ ഉള്ളിലത്തെ സാധനം.
അത് ബക്കറിന്റെ ബക്കറിന്റെ
ഇനിയിപ്പോ അതന്നെ കുറച്ച്
ഇത് ബക്കർ ഗൾഫിൽ നിന്നുണ്ടെന്നാട്ടോ. ഇത് ഗൾഫിൽ നിന്നുണ്ടെന്നത് വല്ല പെട്ടില്ലേ?
ആ ഗിഫ്റ്റിനെ കുറിച്ച് വാങ്ങി പോന്നൊക്കെയാണ്.
എന്ത് ബക്കറെ കാര്യം പറഞ്ഞ എന്റെ പെണ്ണുങ്ങളെ ബാക്കിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഗിഫ്റ്റ് ആക്കാന്നുണ്ടല്ലോ.
അടുത്തത് ഇഫാനാണ് മിസ്സിസ് ഹിബയുടെയും
നിഷ, മിസ്സിസ് നിഷ.
വേറെ ഇത് ലാസ്റ്റ് കാൽമാട വീഡിയോസിൽ പെടുത്തണം. നിങ്ങൾ ഏട്ടനന്മാരെന്താ കൊടുത്തതെന്ന്?
എന്താണ് ആക്കണി ഞാൻ കൊടുത്ത കണ്ടല്ലോ.
ആ ആ ഫ്രിഡ്ജിൽ കിടക്കുന്ന ഡയറി മിൽക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട് വല്ല കൊടുത്താണ് പറ്റിച്ചേക്കോനല്ലേ?
ഇത് ഫ്രിഡ്ജിൽ കിടക്കണ ഞാൻ വില ഇവിടെ, കാരണം മെൽറ്റ് ആയിട്ടുണ്ടാവില്ല.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ടാളും
ആ
പിന്നെ ഫുൾ ഡെക്കറേഷൻ.
ഇത് നമ്മളെ നിഫുവിന്റെ.
ഇത് അതായത് ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഡയമണ്ട് റിംഗ് ആണ്, മനസ്സിലായോ? അതെന്താണെന്ന് ഞങ്ങൾ നോക്കട്ടെ. ആ നിഫുവേ ഓന്റെ ഡയലോഗ് കേട്ടാ ഓനെ. ആ
പെർഫ്യൂം യാളിയോ അല്ലാ, അത് ഉണ്ട്.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
ഇതാ ഒന്നുമല്ല, ക്രിസ്റ്റൽ ഡ്രീംസ് ഇഡ്യൂ പെർഫ്യൂം ബാത്റൂം ഫോമാണ് കാര്യത്തില് ടോയ്ലറ്റ്.
Toilet perfume
ആ വില ഇപ്പൊ കൊടുത്തിക്കണേ
ആ വില ഇമ്മ കൊടുത്ത് നിൽക്കട്ടെ. എന്നോട് പറഞ്ഞേ ഞങ്ങൾ എന്താ പറഞ്ഞേ, ഇജ്ജ് ഡയമണ്ട് റിങ് കൊടുക്കും പറഞ്ഞിട്ടല്ല എന്നെ വിളിച്ചേ ഞങ്ങള് ബർത്ത്ഡേക്ക്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. നോക്കി കട അടച്ചിക്കണ്
ഏ
fifty percentage offer,
കട അടച്ചിക്കണ്.
ആ
പത്ത് മണിക്കില്ല ബർത്ത്ഡേ ഒമ്പതരക്കാ വിളിച്ചറിയില്ലേ?
fifty percentage ഓഫറും നാനൂറ്റി അമ്പത് റുപ്യ സാധനം ഫിഫ്റ്റി പെർസെന്റേജ്
ആ
പത്ത് മണിക്കില്ല
ഓഫറും.
പിന്നെ വേറൊരു കാര്യത്തിൽ പറയാനുള്ളത്, അല്ല ഇവനെന്താ
ബർത്ത്ഡേ, പത്ത് പത്ത് മണിക്കില്ല ബർത്ത്ഡേ ഒമ്പതരക്കാ വിളിച്ചത്.
ഞാൻ സ്നേഹം
സ്നേഹ അന്റെ കൊടുത്താ മതി. ഇജ്ജ് ആ മാല ഊരി കൊടുക്കാൻ പറ്റുമ്പോ അല്ലെ ആ ടീഷർട്ട് ഊരി കൊടുക്കേ.
കൊടുക്കണ പടം
ടീഷർട്ട് ഇല്ല, വേറെ ടീഷർട്ട് കൊണ്ടുവന്നു ഞാൻ.
ആ അത് കൊടുക്കുന്ന
ആ കൊടുത്ത
അതാ ഒരു ഓല കൊടുത്തിക്കണ
ഏ ആ
അതൊക്കെ പോട്ടെ. അല്ല ഇവരെന്താ കൊടുത്തേ? ഏ ഇവരെന്താ കൊടുത്തേ?
ആ അതെന്താ അത്?
ഇതെന്താ കൊടുത്തേ?
കുഴപ്പമില്ല,
ഏ
ഏ
ഞാൻ കൊടുത്തത് ഇതല്ലേ,
പെരീന്ന്
ആ
ഇതാണ് എന്റെ
പെരീന്ന്
ആ വേണ്ട, അത് വേണ്ട,
അല്ലല്ല,
ഞാൻ പറയുന്നത്.
അത് ഞാൻ അയക്കൂല, അനുവദിക്കൂല.
ഫസ്റ്റ് birthday
എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഓളെ ഇതേമാതിരി
ഏ
ഫസ്റ്റ് birthday ഓളെ.
സർപ്രൈസ് കൊടുത്തു.
ആ ഗിഫ്റ്റ് പെരീന്ന് കൊടുക്കണ ഗിഫ്റ്റ് വേണ്ട, വേണ്ട, അത് ഇവിടെ കൊടുക്കണ്ട.
ഞാൻ കൊടുക്കും. ഇവിടുത്തെ പിന്നെ കേക്ക് കേക്ക് ഞാൻ
ആ എടേ അന്ന, അങ്ങനെയല്ല, ഇതിലൊരു ബർത്ത്ഡേക്ക് കെട്ടിയോനൊരു ചെറിയൊരു ഗിഫ്റ്റ് തരണം എന്നുള്ളത്
എനിക്ക് ഞങ്ങൾ മതി.
ഏത് നിനക്ക് ഞാൻ കൂടെ എന്നെ പറഞ്ഞുകൂടോ?
എന്നാ പിന്നെ നമുക്ക് ഈ ജനം തുടങ്ങുന്നത് പത്ത് റുപ്യ ആയിരം വിൽക്കോ? അതെ,
കൊണ്ടേക്ക, ഇതിനെ കൊണ്ടേക്ക. മുന്നൂറ്റി അമ്പത് റുപ്യയുടെ ഡയറി മിൽക്ക് കൊണ്ടുപോവുകയാണ് ഞങ്ങള്.
അത് ഞങ്ങളോട് അതിനെ പറഞ്ഞ വലിയ സാധനമാണ്. ഇതാണോ
അപ്പൊ ഗൈസ്, ആ ആ ഏതാ ഗൈസ്, മറ്റേ ഫാമിലി കിറ്റാണ്. ആ പതിനഞ്ചാൾക്ക് കഴിച്ചാലും ബാക്കി,
ഇതെന്റെ പെരയിൽ വരുമ്പോ എന്റെ ഫ്രിഡ്ജിൽ വെറുതെ കിടക്കണില്ലേ ഈ സാധനങ്ങള്.
പതിനഞ്ചാൾക്ക് കഴിച്ചാലും ബാക്കി കാര്യം.
ഇബ്രൂന് ഇബ്രൂന് അബ്രൂന് ജിബ്രൂന്.
അല്ല സിബുട്ടനോട് അല്ല ഇനി ബാക്കറേ കാര്യപരിപാടി ഏത് അന്റെ എന്നാ birthday എന്നാ?
ഞാൻ അടുത്ത ഇവിടെ ഇതാണ് birthday.
പിന്നെ ഒറ്റക്ക് പെരക്കാരെയും കുട്ടിയാണ്, എനിക്ക് അങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
അല്ല, ഇവനെങ്ങനെ കയറി മറ്റണ്ടല്ലോ, വണ്ടി ബാക്കിൽ ഇങ്ങനെ കേറിങ്ങാണ്ട് ഞങ്ങൾ ബാക്കിൽ പോകും വണ്ടി.
ഏ
അപ്പൊ ഇങ്ങനെ മുന്നിൽ പോകുമ്പോ പന്ത്രണ്ട് മണിയാകുമ്പോ ഞാൻ ഓവർടേക്ക് ചെയ്തിങ്ങാണ്ട് ഡിക്കി തുറന്നു.
ആ അടിക്കില് ഇടുക്കി പറഞ്ഞാണ് ആൾക്കാർ.
ആ ആ പരിപാടിയാണ് ഇപ്പൊ പ്ലാൻ ചെയ്ത്.
എന്നാലേ ഇന്ന് ഇനി കാര്യപരിപാടിയിലേക്ക് കടന്നാലും ചിഞ്ചോ
അല്ല, നമുക്ക് പേടിക്കൂലേ? ഇനി കാര്യം അതാണ് കാര്യം. ഇവിടെ ക്ലോസ്ഡ് അല്ലേ?
ആകെ നൂറ്റി ഇങ്ങോട്ടൊക്കെ ആകെ നൂറ്റി അമ്പത് രൂപ സാധനം കൊടുത്തത്.
ഇല്ലേ സിബുട്ടാ?
അതിന്റെ ഡയറി മിൽക്ക് മിറ്റി ഇതാക്കിക്കണ്.
ഡയറി മിൽക്ക് ആക്കണോളെ കയ്യിൽ
അത് കൊടുത്താ സിറുമുടില്ല ഒന്നിന്റെ കുട്ടിക്കാണ്.
ഓണാണ്.
അന്നാ
പിന്നെ എന്റെ ഗിഫ്റ്റ് ഞാൻ ഇടക്ക് ചോദിച്ചു, പെരയിൽ ഉണ്ടാകേണ്ടി വരും.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഓക്കെ. ആ ഏ അത് തിന്നാൻ പാടില്ല, അത് തിന്നാനല്ല കാണാനാ.
ഫുഡ് റെഡിയാക്കാൻ പറയും.
എന്നാ വാ. അല്ല ബേ ഇത് കാറ്ററിങ്ങേ എന്താ പോയി ശരിയാക്കണേ.
അറേഞ്ച്മെന്റ്.
ഒന്ന് നോക്കാണെ പെണ്ണിട്ടാത്തോ പോയി
എല്ലാവരും ഓരോ ഫുഡ് കഴിച്ചാൽ തീരുവേ. എന്നാടി എന്നാ അന്നെ ഓരോ ഫുഡ് കഴിച്ചാ. എടേ, എല്ലാവരും ഓരോ ഫുഡ് കൂടി കഴിച്ചാൽ തീർത്താലേ.
ഓരോ കേക്കിന്റെ കഷ്ടോടും കഴിച്ചാണ്ടേ ജയിക്കണ്ട കേട്ടോ. അതുപോലെ അയച്ചോട്ടെ,
അല്ലേ കാക്ക പൊട്ടിട്ടാ വേണ്ടോക്കെ.
ആ ഫുള്ളാണ് കൊണ്ടുപോവുക. അന്റെ ബർത്ത്ഡേക്ക് കേക്ക് തന്നെ തിന്നാൻ പാടില്ല, ബാക്കി ഉണ്ടായതുകൊണ്ട് തിന്നാണ്.
കണ്ടോ, ഓക്ക് വാങ്ങിയ ഓക്ക് വാങ്ങിയ
ഏ ഞങ്ങളൊക്കെ പിന്നെ എന്താ അനക്കും ആയി ഒറ്റക്കട തിന്നല.
നിങ്ങളൊക്കെ നിന്നിട്ട് ബാക്കിയില്ല, ബാക്കി
നിങ്ങള്
അത് വേണ്ട. പാളി പാളി പാളി
happy birthday Hamna, happy birthday Hamna. പോരെ രണ്ടുപേരും മുട്ടിച്ചിക്കണ ഞാൻ അനക്കും വേണ്ടി.
രണ്ടെണ്ണം പാളിട്ടോ. ഇതോ പാളി.
ഇരിക്കടാ ചൂട്ടാ ഇരിക്കും, ഞങ്ങളാകെ ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
ഓ, ആരോ വക.
ഇരിക്ക അവിടെ തന്നെ ഇരുന്നോ.
ഫുള്ള് എന്റെ വകയാണ്. ഇന്ന്
അല്ല, ഇവിടെ ഇന്നും വരുന്ന ഏതായാലും എട്ട് മാസമായി നിക്കാ കഴിഞ്ഞിട്ട് ഒമ്പ
ഇവിടെ എന്നാ ഇവിടെ
ശനി ഞായറും ഞാൻ ഓളെ
ഒമ്പത് മാസമുള്ള അവിടെ തന്നെ.
പിന്നെ സിവിട്ട
പെരീക്കണം കൊണ്ടുവരും, ക്ലാസ് ഇല്ല.
അവിടെ തന്നെ അല്ലേ ഏഴു മാസം ഇവിടെ അവിടെ അല്ല ഇവിടെ.
സിവിട്ട വേറെ അല്ല, നമ്മള് ഔദ്യോഗികമായിട്ട് അറിയിക്കണം.
മാപ്പിളമ്മന്റെ പേരില്ലേ?
കാക്കുവാ, ഇവിടെ ഇരിക്കാ.
നിഫ കയറാൻ നിക്കായതാ പിന്നെ മൈൻഡ് ചെയ്യലില്ലേ ഇനിയോളെ അല്ലേ?
പിന്നെ പോയി ഇങ്ങോട്ടൊക്കെ കാക്കുവാ, അജ്മല് ഒന്നും തന്നിട്ടില്ല ആരാ നിക്കണ്ട.
ഞാൻ കല്യാണം കഴിഞ്ഞ പെരയിൽ കൊടുത്തിക്കണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള പെരയിൽ കൊടുത്തു.
ഏ
ആര്?
അജ്മൽ ഒന്നും തന്നിട്ടില്ല ആരാ നിക്കണ്ട.
പിന്നെ
ഫുഡ്
ആ
അജ്മലിന്റെ വകയാണ് ഫുഡ്.
അല്ലല്ല, അതില്ല.
അത് ഞമ്മക്ക് വേറെ, ഇത് ഓൻക്കില്ല സർപ്രൈസ് ആണ്.
ആ, അങ്ങനെ കുഴപ്പമില്ല.
കൈയൊട്ടി പാസാക്കി കൈയൊട്ടി പാസാക്കി.
റോസ്റ്റ് എന്താ വേറെന്താ പറയണ്ടേ?
അജ്മലാവ് പറഞ്ഞപ്പോ ഒരു ചിറി, വേറൊരു ടൈപ്പ് ചിറി നടന്ന തന്നെ നോക്കെ.
ആർക്ക് ഒന്നാമത് വെച്ചാൽ വീഡിയോയിൽ ഇത് പറ്റൂലെന്ന്
ഈ ക്യാമറ മാറ്റണ്ട ഞാൻ ചിരിക്കാം.
അല്ല, അങ്ങനെ അജ്മൽ അങ്ങനത്തെ ബേജാറില്ല കുട്ടിയാണ്.
പറയാൻ പറ്റൂല, ദുബായിന്ന് വന്നതുമാണ്.
ഏ
അപ്പൊ എല്ലാം കൊണ്ട് കൊടുത്തളാ നിങ്ങളെ,
പൈസന്റെ കാര്യത്തിൽ അജ്മലിന് ബേജാറില്ല.
അതില്ല,
നമുക്ക് മറ്റേന്ന് സെറ്റാക്കാം തരല്ലേന്ന്.
ഓനെ കുട്ടിനെ വരെ കാശ്മീർക്ക്.
അന്റെ വേല കളയല്ലേ അജ്മലേ?
അതില്ല, അതില്ല, അജ്മൽ ആ
അതാ പറഞ്ഞത്,
എടാ, ഇവരൊക്കെ
ബേജാറില്ല.
അതാണ് കുടുങ്ങിയത്.
പോസസീവിന്റെ ആൾക്കാരെ. നമ്മളെന്താ ചെയ്യണേ? ഈ ന്യൂജൻ
ഇതൊന്നുകൂടി തോത്താ നല്ലത്.
എന്താണ്
പറഞ്ഞു കൊടുക്ക്, ഇവർക്ക് തൊടാൻ പറ്റില്ല, വിളിക്കാൻ പറ്റില്ല.
ഇവ പോസസീവനാണല്ലേ, ഇതൊന്നുകൂടി തോത്താ നല്ലത്.
ആരെ തൊടാൻ പറ്റൂല?
ഇവനെന്തോ പറഞ്ഞേക്കണ്.
ഏ
ഷോർട്ട് കൂടെ
ഏതൊക്കെ കാര്യം കഷ്ണം
ഓളിമത്താ പീസ് ചെറിയ
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിട്ടോ.
ഇവർക്കൊരു അഡീഷണൽ അൽഫാം.
അപ്പൊ നമ്മളെ സിഫുട്ടന്റെയും ഹംനന്റെയും വക ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ട്രീറ്റ് ഒക്കെ തന്നിട്ടുണ്ട്.
ചെറുതോ?
അല്ല, വലിയ അൽഫാമും മന്തിയൊക്കെ ആയിട്ട് ചെറുതാകല്ലേ.
ഇത്രയും വലിയ വലിപ്പം, ഓരോന്നിന്റെ വലിപ്പം നോക്ക്.
ഓക്കെ, എന്താ പാത്രം, ഈ പാത്രത്തിലെ ചോറ് ഞങ്ങക്ക്.
ആ
പിന്നെന്താ മാണ്ടി അല്ലേ?
എന്നിട്ട് ഇത്രയും വലിപ്പമുള്ള അൽഫാമോ? ഇത് കാണിച്ചു കൊടുക്കാം, വലുത് കണ്ടോ?
അതുപോലെ കച്ചറോടി വാങ്ങിയ കേസ് ഇച്ച് വലുതാണ്.
അല്ലട്ടോ ഗൈസ്, നല്ല പീസ്.
അല്ല ഞാൻ
ഓളെ ബർത്ത്ഡേ പറഞ്ഞാണ്ട്.
ഞാന് വല്ല ഞാൻ നല്ല
വലിയ കഷ്ണമായിട്ട് കാര്യമില്ല.
എന്റെ ബർത്ത്ഡേ ആണ് വലുത് എനിക്ക് വേണമെന്നാണ്.
പീസ് കൊടുത്തതാ.
ഇതിപ്പോ ചെറിയ കഷ്ണം മാന്തിയില്ല, ഇത് എന്തിനാണ് മാന്തിയത്?
ആ
അത് നല്ല ടേസ്റ്റുള്ള കഷ്ണമാണ്
എനിക്ക് ഏറ്റവും ചെറുതേ ഞാൻ കഴിക്കുള്ളൂ.
ആ ചെറുതായിട്ട് അച്ഛൻ
അല്ല, ഞങ്ങളെ കുഞ്ഞൊക്കെ ഏതാ വേണ്ടിട്ട് പറഞ്ഞോ?
ഞാനും ചെറുതന്നെ.
ഏ, ഇജ്ജും ചെറുതാ. പിന്നെ അവിടെ ഹിബുണ്ട്, ചിഞ്ചുണ്ട്, പള്ളർച്ച തിന്നുണ്ട്. പിന്നെ ഇവള് പാവക്കുട്ടീന്റെ മുഖത്ത് നോക്കി അങ്ങനെ തിന്നുണ്ട് ബക്കറിനാണ് നിങ്ങള്.
പാവക്കുട്ടി.
ഏ
പക്ഷെ നോർമലി ഞാനാ പറഞ്ഞത്, അത് ചിഞ്ചുനിട്ടി.
ഇതൊന്ന് കൊണ്ടേക്കാം. മേത് വാങ്ങുന്ന
അല്ലേ? ഒരു തൊയിലും തരൂല അല്ലേ?
ചീച്ചിലില്ലേ? പിന്നെ ആ- ആ തലക്ക് നമ്മളെ മറ്റേ മെയിൻ
അതിന് ഓന്റെ തീറ്റ എനിക്കറിയാം, ഫുള്ള് തിന്നൂല.
ആര്?
ഘടകം ഉണ്ട് കേട്ടോ, ബക്കരി ബാബു.
ഇതന്നെ.
ഓന്റെ ഒക്കെ ബാക്കി ഞാൻ തിന്നല്ലടാ,
ബക്കരേ ബക്കരേ എന്നിട്ടൊരു
എന്നാ വാസിക്കോ അങ്ങോട്ടോ.
അതിനും ഞാൻ തരും.
ഹായ് കൊടുക്കടാ.
അത് ഇന്നെന്താ
പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിട്ട് ഓൻ എന്തുകൊണ്ടാ ബക്കർ ബാബു വിളിച്ചിരുന്നേ?
അതെന്താ അല്ലേലും അതെന്താ
അത് പറയണ്ടല്ലോ ഓ ഓ മുണ്ടൂല, ഓ മുണ്ടൂല. ഓന്റെ തൊള്ള കൂട്ടി ഒറ്റ വർത്താനം പറഞ്ഞാൽ മതി. ഓന്റെ വിചാരം ഓന്റെ ചൊറുക്കോൾ. എന്നിട്ട് ഓൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ബക്കർ അർഷദ് ബക്കർ എന്നാക്കി. അതിന്റെ ഫുള്ള് എന്താന്നില്ലേ ഞാൻ പറയണോ ബാബു? ഏ പറയണോ?
വേണ്ടടാ,
ആ ഓക്കെ.
ഇത് രസല്ല, ഇതിൽ ഉപ്പുണ്ടല്ലോ.
പേടിയുണ്ടപ്പോ
ആ പേടിണ്ടാവോനെ.
അതൊക്കെ വേണ്ടേ, ഞാൻ ഉപ്പൊക്കെ ഇടാൻ പറഞ്ഞു.
എന്നാ കഴിച്ചോട്ടോ. എന്താ കുറവ് വിളിച്ച പറഞ്ഞിട്ടോ ഞോളെ.
നീ കഴിച്ചോളൂ. ഈ വീഡിയോ ഓഫാക്കിയാൽ ഇവിടെ എല്ലാവരും സ്റ്റാൻഡേർഡ് വെച്ച് കഴിച്ചോളൂ.
അങ്ങനെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പോലെ റാത്തായില്ലേ? വളർച്ച മുണങ്ങിയില്ലേ? ഇഷ്ടമെടുത്തില്ല, ഇരട്ടിക്ക് തിന്നില്ലേ? ഏ
ഞാൻ ഉണ്ടാക്കിയുള്ള നിക്കണത്.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്ലാൻ തന്നെ അങ്ങനെയാണ് കേട്ടോ. അതായത് നമുക്ക് നഷ്ടം വരാൻ പാടില്ല ഇവിടെ. അപ്പോൾ പ്ലാൻ ചെയ്ത കറക്റ്റ് നമ്മൾ തിന്നിട്ടുണ്ട്, മുതലാക്കിക്കണം. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു വ്ളോഗിൽ കാണുമായിരിക്കും. I love you.